ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഈ ഒരു തിരിഞ്ഞു നിൽക്കുന്ന കക്ഷിയെ നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്ന ഗണപതിയാണ് കേട്ടോ ഈ തിരിഞ്ഞു നിൽക്കുന്നത്. കുറേ നാളായിട്ട് ആന ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇവനെ കാണാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു രണ്ടര മൂന്ന് മാസത്തിന് ശേഷം ദാ ആൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം ഞാനൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താട്ടോ ഇവനെ കാണുന്നത്. പുഴയിൽ നിന്ന് നേരെ കയറി വരായിരുന്നു. അപ്പോൾ വന്ന വഴി തന്നെ നല്ല വിശപ്പാണെന്ന് തോന്നുന്നു. ആൾ ഓരോ പനയും തള്ളി മറിക്കാനുള്ള പ്ലാനാണ്. നമ്മൾ റോട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ, നമുക്ക് അധികം നേരം എടുക്കാനൊന്നും പറ്റിയില്ല. ഒന്നാമത് റോട്ടിൽ നല്ല തിരക്കായിരുന്നു ആനേനെ കാണാനായിട്ട്. പിന്നെ കുറേ ആളുകളൊക്കെ തോട്ടത്തിലൊക്കെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി അങ്ങോട്ടേക്ക് ചെല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ റോട്ടിൽ തന്നെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞൊരു വീഡിയോ ആണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും എന്താ ആൾ പുഴ സൈഡിൽ കൂടെ അങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ടല്ലോ ഈ ആനയുടെ പുതിയ വീഡിയോ ഇടുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ. ഈ ഒരു പകൽ സമയത്ത് തോട്ടത്തിലോട്ട് വന്നതുകൊണ്ട് തന്നെ എല്ലാവരും കൂടിയപ്പോൾ ആന പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഇതാ തിരിച്ച് പോവാണ് പുഴ സൈഡിലോട്ട്. അപ്പോൾ നമ്മളിവിടെ തന്നെ നിന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഈ ഒരു ആനയെ കാത്തിരുന്ന എല്ലാവർക്കും സന്തോഷമായിട്ട് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.